കെ എസ് ഹരിഹരൻ നടത്തിയ സ്ത്രീവിരുദ്ധ പരാമർശത്തിൽ പ്രതിഷേധിച്ച് യുവജന വിദ്യാർത്ഥി സംഘടനകൾ വടകരയിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
എൽ ഡി വൈ എഫിന്റെയും എസ് എഫ് ഐയുടെയും നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ പ്രകടനത്തിൽ നിരവധി പേർ പങ്കെടുത്തു. കേളുവേട്ടൻ പി പി ശങ്കരൻ സ്മാരക മന്ദിരത്തിൽ ആരംഭിച്ച പ്രകടനം പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി പി സി ഷൈജു ഉദ്ഘാടനം ചെയ്തു. എൻ പി മഹേഷ് ബാബു അധ്യക്ഷനായി. ശ്രീജിത്ത് മടുപ്പിലായി, പ്രബീഷ് ആദിയൂർ, കെ ടി സപന്യ, എസ് രോഹിത്, വള്ളിയിൽ ശ്രീജിത്ത്, എം കെ വികേഷ് എന്നിവർ സംസാരിച്ചു.
ആർ എം പിയും യു ഡി എഫും, ആർ എം പിയും യു ഡി എഫും. പൊരുതി വന്നൊരു ജനത ഞങ്ങൾ, പൊരുതി വന്നൊരു ജനത ഞങ്ങൾ, പൊരുതി വന്നൊരു ജനത ഞങ്ങൾ, പൊരുതി വന്നൊരു ജനത ഞങ്ങൾ. പ്രതിരോധിക്കും ഓർത്തോളൂ, പ്രതിരോധിക്കും ഓർത്തോളൂ. ഡിവൈഎഫ്ഐ സിന്ദാബാദ്, ഡിവൈഎഫ്ഐ സിന്ദാബാദ്.